ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപ ചന്ദ്രസേനെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. വേഗം വരാനൊക്കെ പറയാണ്. അതിനുശേഷം ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ യാമിനിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. യാമിനിയാണെങ്കിൽ അടുക്കളയിൽ തകൃതിയായ പണിയെടുക്കുകയാണ്. കറികളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ യാമിനി കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ച് രൂപ വരുമ്പോൾ ആ കഴിഞ്ഞോണ്ടിരിക്കുന്നു മേഡം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്ന കറികളാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് പറയുമ്പോൾ മേഡം തന്നെയാണല്ലോ ചേരുവകളൊക്കെ കൂട്ടിത്തന്നത്, അതുകൊണ്ട് കറിക്കൊന്നൊരു വ്യത്യാസം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ യാമിനി പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ കിരണും കല്യാണിയെയാണ്. അവന് കിരൺ കല്യാണിയുടെ ക്യാബിനിലേക്ക് വരികയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ അച്ഛൻ എന്തോ നല്ല മാറ്റം തന്നെയുണ്ട്, അതെന്താണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛന് തന്നെയല്ല അമ്മയ്ക്കും മാറ്റമുണ്ട്. എന്തായാലും കിരണേട്ടന്റെ വീട് വരെ എന്നെ ഒന്ന് ആക്കി തരൂ, ഞാൻ അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാമെന്നൊക്കെ കല്യാണി പറയുമ്പോൾ ശരി ആക്കിത്തരാം, എനിക്കും അമ്മയുടെ അരികിലേക്ക് വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അമ്മയ്ക്ക് അറിയില്ലല്ലോ സത്യങ്ങളൊക്കെ, എന്തായാലും ഇങ്ങനെ തന്നെ അകന്ന് പോകട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കല്യാണി അങ്ങനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി അവരവിടുന്ന് പുറപ്പെടുന്നുണ്ട്. ചന്ദ്രസേനൻ രൂപയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ രൂപ വലിയ സന്തോഷത്തോടു കൂടി ചന്ദ്രസേന അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കാം, എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണെന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ എന്ന് പറഞ്ഞ് അങ്ങനെ അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളമ്പൊക്കെ ചെയ്യുന്നുണ്ട്. യാമിനിയാണ് വിളമ്പുന്നത്. ആ സമയത്ത് രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ അങ്ങനെ ചോറിലിങ്ങനെ കൈ കുത്തിയിരിക്കണ സമയത്ത് തന്നെ പുറത്ത് ബെല്ലടിക്കുകയാണ്. ആ സമയത്ത് യാമിനി ചെന്ന് നോക്കാണ്. അങ്ങനെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ കാണുന്നത് കല്യാണിയെയാണ്. അപ്പോൾ കല്യാണി മോളാണ് എന്ന് പറയുമ്പോൾ രൂപ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും അകത്ത് നിന്നോളാം, മോള് പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് സേനൻ അങ്ങനെ വേഗം അവിടെ നിന്ന് മാറി നിൽക്കാണ്. അങ്ങനെ യാമിനി ആണെങ്കിൽ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പൊ കല്യാണി അകത്തേക്ക് വരികയാണ്. അപ്പൊ കല്യാണി വരുമ്പോൾ കാണുന്ന കാഴ്ച രൂപ അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ആ നല്ല നേരത്താണല്ലോ ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് മേഡത്തിന്റെ കൈകൊണ്ടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതെന്നൊക്കെ യാമിനി പറയുന്നു. എന്തായാലും ഇതെന്താ രണ്ട് ഭക്ഷണമൊക്കെ രണ്ട് പ്ലേറ്റൊക്കെ വിളമ്പിയിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മേഡത്തിന് ഒരേ ഒരു നിർബന്ധം ഞാനും ഇരിക്കണമെന്ന്, അതുകൊണ്ട് ഞാനും കഴിക്കാൻ വേണ്ടി വിളമ്പിയതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും മോളിരുന്ന് കഴിച്ചോ ഇതെന്ന് പറയുന്നുണ്ട് യാമിനി. അത് വേണ്ട, യാമിനി ചേച്ചിക്ക് വിളമ്പിയതല്ലേ, യാമിനി ചേച്ചി കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് വേണ്ട, എന്തായാലും ജോലിക്കാർ പിന്നെ കഴിച്ചോളാം, മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ അവിടെ കല്യാണി അവിടെ അത് കഴിക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയാണ്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ അച്ഛന് മെസ്സേജ് അയക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് മേഡം യാമിനി പറയാണ്, സാറിന് വലിയ സങ്കടമായിട്ടുണ്ടാവില്ലേ മേഡം മെസ്സേജ് അയക്കാത്തത് കൊണ്ട് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, എന്താവോ അച്ഛനിപ്പോ വലിയ സന്തോഷത്തിലാണ്, എന്താണ് അവ കാര്യം എന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഇതിനിടയിലാണെങ്കിൽ ബകാസുരനും കുടുംബവും തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ബകാസുരൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇറങ്ങിക്കോ, ഞാൻ നിങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെന്ന് ഒരാളും അറിയണ്ട, ഞാൻ എന്തായാലും രൂപയുടെ വീട്ടിലേക്ക് പോവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതിന്റെയൊക്കെ ആവശ്യം എന്താ, നാണക്കേടല്ല അങ്ങനെയൊക്കെ പോകുന്നതെന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ നാണക്കേടെന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് നിങ്ങളും കൂടി അവിടേക്ക് വന്നോളൂ എന്ന് രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയാൽ മതി, ഞങ്ങൾ ഇവിടെ നിന്നോളാം. അപ്പോൾ നമ്മുടെ സരയും പറയാണ് അത് ഞങ്ങൾ ഇവിടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ നമ്മുടെ സരയുവും അതുപോലെ തന്നെ ശാരിയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മനുവിനോടായിട്ട് രാഹുൽ പറയുന്നുണ്ട്, അതെ അറിയാല കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് തോന്നിയാസൊന്നും ചെയ്യരുത് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മനുവും പുറത്തിറങ്ങുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രാഹുൽ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോവാൻ നിൽക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അച്ഛൻ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്, അച്ഛൻ ഇത്രയും വേഗം തന്നെ ഒരു നല്ല ഡോക്ടറെ കാണിക്കണമെന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്ന് പറയുന്നു. അങ്ങനെ ബകാസുരൻ പോയി അപ്പം തന്നെ വീണ്ടും നമ്മുടെ ശാരിയെ ഫോൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇപ്പം തന്നെയല്ലേ മനുഷ്യ പോയത്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് മക്കളോട് വ്രതം തെറ്റിക്കരുതെന്ന് പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ ഇവള് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് ശാരി. അപ്പൊ ആ സമയത്ത് എന്താ അച്ഛൻ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് സരേന. പറയാണ് നിങ്ങളുടെ വ്രതം തെറ്റിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പം അച്ഛന് നമുക്ക് കുട്ടികൾ ഉണ്ടാവരുതെന്നാണ് ഇല്ലാതിരിക്കുന്നതാണ് ഇഷ്ടമെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ മനു പറയുമ്പോൾ അതൊന്നും വേണ്ട, അച്ഛൻ്റെ ഇഷ്ടത്തിനൊന്നല്ല നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുന്നത്, നിങ്ങൾ എന്തായാലും പറഞ്ഞ സമയം വരെ വ്രതം തെറ്റിക്കാതെ പരമാവധി നോക്കാം, അതിനുശേഷം അദ്ദേഹത്തെ അയാളുടെ വാക്കൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ശാരി പറയുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് പോവാണ്. അങ്ങനെ കാണിക്കുന്ന ഭാഗം നമ്മുടെ കല്യാണി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അതിനോട് അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ കല്യാണി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ആരോ ബെല്ലടിക്കുന്ന ഒച്ച കേട്ട് യാമിനി കർട്ടൻ നീക്കി നോക്കുമ്പോൾ വന്ന് പറയുന്നുണ്ട് ബകാസുരനാണ് എന്ന് പറയുമ്പോൾ രൂപ ആകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ എവിടേക്കെങ്കിലും മാറി നിന്നോളാം എന്ന് പറഞ്ഞ് നമ്മുടെ കല്യാണിയും ഒരു റൂമിലേക്ക് മാറി നിൽക്കുകയാണ്. അപ്പൊ യാമിനിയോടായിട്ട് രൂപ പറയുന്നുണ്ട്, ഇവിടെ അദ്ദേഹം ഉണ്ടല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും ബെല്ലടിക്കുമ്പോൾ വേഗം തന്നെ വാതിൽ തുറന്നു കൊടുക്കുക എന്ന് രൂപ പറയുന്നുണ്ട്. അങ്ങനെ യാമിനി വാതിൽ തുറന്നു കൊടുക്കുകയാണ്. യാമിനി വളരെ പുച്ഛത്തോടു കൂടി തന്നെയാണ് അയാളെ സ്വീകരിക്കുന്നത്. നിനക്ക് എന്താടി എന്നെ കണ്ടപ്പോൾ ഒരു പുച്ഛം എന്നൊക്കെ ചോദിച്ച് രാഹുൽ അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്ത് വേണം, ഞാൻ കൈ തൊഴണോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ തൊഴുത് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ നീ എൻ്റെ കാറിൽ ഇതുണ്ട്, ബാഗുണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ഇടി ഓടിയെന്നൊന്നും എൻ്റെ മേഡം പോലും ഇതുവരെ വിളിക്കാറില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാനുള്ള അവകാശമൊന്നുമില്ല എന്നൊക്കെ യാമിനി തട്ടിക്കയറുന്നുണ്ട്. അതിനുശേഷം യാമിനി അയാളുടെ ബാഗൊക്കെ എടുക്കാൻ പോവാണ്. ഏട്ടൻ എന്താ ഒരു മുൻ ഇതൊന്നും ഇല്ലാതെ വന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അതൊന്നല്ല, ഞാൻ ഇവിടെ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്, നിനക്കറിയാലോ ആ ചന്ദ്രസേനൻ ചിലപ്പോൾ എന്നെ കൊല്ലാൻ ആളെ വിട്ടിട്ടുണ്ടാവും, അപ്പൊ ഇവിടെ ആകുമ്പോൾ എനിക്ക് സേഫ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രൂപയ്ക്ക് ആകെ ഒരു ജാതിയാവാണ്. രൂപ പറയുന്നുണ്ട് ഇവിടെ നിൽക്കാനോ എന്ന് ചോദിക്കുന്നു. എന്താ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ പറയുന്നുണ്ട്, അല്ല ഇപ്പൊ അവരെല്ലാരും കൂടി ഇവിടേക്ക് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്ന് രാഹുൽ പറയുമ്പോഴും അതിനെന്താ വന്നോട്ടെ, ഏട്ടൻ ഇവിടെ എല്ലാവരും താമസിച്ചിരുന്നത് എന്നൊക്കെ രൂപ പറയാണ്. അപ്പൊ യാമിനിയാണെങ്കിൽ ആ വലിയ ബാഗും താങ്ങി വരികയാണ്. ഇത് ബകാസുരന്റെ ബാഗ് തന്നെയാണെന്ന് ആരോടും ചോദിക്കേണ്ട, അത് ഉറപ്പാണ്, അത്രയും വലിയ കാരണം ഒരാളെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ ബാഗ് കൊണ്ടൊന്ന് ഇടുന്നുണ്ട്. ആ സമയത്ത് നീ മര്യാദയ്ക്ക് നിന്നോളം, 3 നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, നിനക്ക് ഈ ബാഗൊന്നും എടുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ചോദിച്ച് യാമിനിയെ വഴക്ക് പറയുന്നുണ്ട് രാഹുലും. മര്യാദയ്ക്ക് സംസാരിച്ചോളണം, എൻ്റെ മേഡം എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോട്ടാ മേഡം ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാലെന്ന് പറയുന്നുണ്ട് രൂപയോടായിട്ട് യാമിനി. അപ്പൊ ആ സമയത്ത് നീ പോണെങ്കിൽ പോടി, ഞങ്ങൾക്ക് വേറെ ഇഷ്ടം പോലെ വേലക്കാരിയെ കിട്ടൂടി എന്ന് രാഹുൽ പറയുമ്പോൾ രൂപ പറയാണ്, ഒരിക്കലും യാമിനി അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ല, കാരണം ഒരു വിശ്വസ്തയായ ഒരു സ്ത്രീ അവരാണ്, തന്നെയല്ല അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ പെരുമാറാൻ നല്ല രീതിയിൽ അവൾക്ക് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏട്ടൻ ആ കാര്യത്തിലൊന്നും ഇതാക്കണ്ടെന്ന് പറയുന്നു. അങ്ങനെ യാമിനി അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം പറയാണ്, നിനക്കെന്താ ഒരു പേടി പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല, എന്തായാലും ആ ചന്ദ്രസേനനെ ഏട്ടൻ കൊല്ലാൻ പോകുന്ന കാര്യമുണ്ടല്ലോ, എന്തായാലും അതിനൊന്നും മെനക്കെടാൻ നിൽക്കണ്ട, അയാൾ അയാളെ വഴിക്ക് വിട്ടേക്ക്, അയാൾ എങ്ങനെ വേണേലും ജീവിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്കിപ്പോ എന്താ ഒരു മാറ്റം എന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. വേറെ ഒന്നുകൊണ്ടല്ല, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഏട്ടനെ കിരണും കല്യാണിയും സോണിയൊന്നും വെറുതെ വിടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അയാളെ ഞാൻ വെറുതെ ഒന്നും വിടാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ രാഹുൽ സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.